ബുർജ് ഖലീഫയുടെ മുകളിൽ കയറാൻ നിൽക്കുന്ന സമയത്ത് സൽമാൻ ഇടഞ്ഞു.
തെറ്റി മാറി പിണങ്ങി നിൽക്കാണ്.
ഞാൻ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട സൽമാനെ കേട്ടോ, അങ്ങോട്ട് പോരെ. സൽമാൻ എന്നോട് മുണ്ടാ വന്ന് ഞാനും ചിന്ന ദേഷ്യം പിടിപ്പിക്കരുതേ. ബൈ.
നമ്മളെ വേണ്ടാലിപ്പോ
ഇവിടുന്ന് താഴത്തേക്ക് നോക്കി ഒരു ലോകം മൊത്തം കാണാം. നോക്കിക്കേ.
സൽമാന് ഏകദേശം ചെറിയ രീതിയിലൊക്കെ മിണ്ടിയിട്ടുണ്ട്.
ഡി കെക്ക് പറ്റിയ പെണ്ണുങ്ങള് സൽമാനെ, ഡി കെക്ക് പറ്റൂ.
അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വീഡിയോ മുഴുവനായിട്ട് കാണുക.
അപ്പൊ നമ്മള് ദുബായ് മാള് കയറാൻ പോവാണ്, ബുർജ് ഖലീഫ കാണാൻ പോവാണ്. ഒരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാല് സൽമാന് തീരെ ഉഷാറില്ല. സൽമാന് ബുർജ് ഖലീഫ എന്താന്നും അറിയില്ല, അതിന്റെ എന്താ സംഭവം, ലോകത്തിലെ എത്ര ഫേമസ് ആണ്, ഏറ്റവും വലിയ ബിൽഡിംഗ് ആണ്, അതൊന്നും സൽമാൻ അറിയില്ല.
മാ
തന്നെ തന്നെ അതുകൊണ്ട് തന്നെ ഓനിക്ക് വലിയൊരു ഉഷാറുമില്ല. കാരണം അത്ര നേരം വണ്ടിയിൽ കിടന്ന് ഉറങ്ങായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങള് ഇവിടെ എത്തിയത്. മെല്ലെ ഉഷാറാക്കി എടുക്കണം. ഞങ്ങളോട് മുമ്പ് പോയിക്കോളാൻ പറഞ്ഞേക്ക. എന്നിട്ട് നമ്മളെ കൂട്ടുകാരൻ മെയ്ദിന്റെ ഒപ്പം വരാന്ന് പറഞ്ഞേക്കാണ്. അപ്പോ ഉണ്ടപ്പായി എന്തു പറയണു?
എന്താ സമയം വഴുക്കിക്കൊണ്ട് വേത്താൻ പറഞ്ഞോ.
വേഗം എത്താൻ പറഞ്ഞു.
ഏഴര മണിക്ക് നമുക്ക് ടിക്കറ്റ്.
നമുക്കിതാ സ്റ്റാഫ് ഉണ്ട്, നമ്മുടെ ഫ്ലൈസിയാന ട്രാവൽസ് നമ്മളെ സ്പോൺസർ ചെയ്ത, നമുക്ക് ഈ ടൂർ പാക്കേജ് തന്ന, ദുബായ് ട്രിപ്പ് തന്ന ഫ്ലൈസിയാനയുടെ സ്റ്റാഫുകൾ നമുക്ക് ഗൈഡായിട്ട് വന്നിട്ടുണ്ട്. അല്ല, ബുർജ് ഖലീഫയിൽ കയറാൻ നിൽക്കുന്ന സമയത്ത് ദുബായ് മാളിൽ എത്തിയപ്പോ ചെക്കൻ ഞങ്ങളോട് തെറ്റി, സൽമാൻ ഞങ്ങളോട് തെറ്റി.
ചെറുക്കൻ തെറ്റി, ചെറുക്കനെന്ത് ബുർജ് ഖലീഫ വെച്ചുക്കണു.
അതാണ് പറയുന്നത് എന്ത് ബുർജ് ഖലീഫ വെച്ചിരിക്കുന്നത്.
കളിയുണ്ട് അപ്പൊ അന്ന് വൈകുന്നേരത്തെ പറഞ്ഞപ്പോ ആ കമ്പം കൊണ്ട് നടക്കാം.
ആ
കളിയുണ്ട് ചെറുക്കൻ.
ടർഫില് കളിയുണ്ട്, ക്രിക്കറ്റ് കളിയുണ്ട് പറഞ്ഞപ്പോ അങ്ങോട്ട് പോവാന്ന്, ബുർജ് ഖലീഫ കയറണ്ടാന്ന്. ഇത് കഴിഞ്ഞിട്ടാണ് പത്ത് മണിക്കാണ് നമുക്ക് ടൈം ടർഫിന്റെ, ഇഷ്ടം പോലെ സമയമുണ്ട്. പക്ഷെ ഇപ്പൊ തന്നെ അങ്ങോട്ട് പോണെന്ന്.
ഈ കണ്ട തിരക്കേ, മാറ്റ തിരക്ക്, അതിന്റെ ഇടയിൽ അവന്റെ കളി.
അതാണ് ആ അതാണ് പറഞ്ഞത്. നമ്മുടെ സൽമാന് ബുർജ് ഖലീഫ എന്താന്ന് അറിയില്ല, എന്ത് ബുർജ് ഖലീഫ വെച്ചേക്കണു. എങ്ങനെയും സോപ്പിട്ട് എടുക്കണം. ഏഹ് ഇനി അപ്പൊ ദുബായ് മാളിന്റെ ഉള്ളില് അരമണിക്കൂർ ഇതിന്റെ ഉള്ളിൽ കൂടെ നടന്ന് കറങ്ങിയിട്ട് വേണം ബുർജ് ഖലീഫയുടെ ഫ്രണ്ടിലെത്താൻ.
എടുക്കും എടുക്കും എടുക്കും.
അപ്പോ അതുവരെ മെല്ലെ ഞങ്ങളിങ്ങനെ പോവാ, ഒന്ന് ചെറിയൊരു തെറ്റൊക്കെ തെറ്റിയിട്ട് മെല്ലെ പോവാ. അവിടെ എത്തുമ്പോഴേക്കും ആളൊന്ന് സെറ്റാക്കി എടുക്കണം.
സെറ്റാക്കും മുണ്ടെന്ന് വിചാരിക്കണു.
ആ മുണ്ടി എടു ആ എന്തായാലും നമ്മള് വീഡിയോ എടുക്കും അല്ലേ?
ബാക്കിൽ വരല്ലേ ആ വീഡിയോ സാറാക്കും.
ഉഷാർ. ആണല്ലേ? ദുബായ് മാള് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വിസിറ്റ് ചെയ്യുന്ന മാളാണ് എന്നൊക്കെയാണ് പറഞ്ഞത്.
ബൊമ്മക്കുട്ടി
സൽമാൻ കണ്ടില്ലേ ഒഴിഞ്ഞു മാറി നിൽക്കണ്, തെറ്റ് തീർന്നിട്ടില്ല.
കേറല്ലേ? എന്നാ വാ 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 വാ
ഒരു
അവിടെ ടിക്കറ്റിന്റെ അവിടെ ക്യൂ നിൽക്കാനടക്കം തിരക്കാ. ആ സമയത്താണ് സൽമാൻ ഇവിടെ ഇങ്ങനെ തെറ്റി മാറി നിന്നിട്ട് വാശി പിടിക്കണത്. നമ്മുടെ ഫ്ലൈസിയാന ട്രാവൽസിന്റെ സ്റ്റാഫ് കുറേ ശ്രമിക്കുന്നുണ്ട് സൽമാൻ ഒന്ന് പറഞ്ഞ് സെറ്റാക്കി കൊണ്ടാം. എവിടെ?
പോരെ പോരെ, അന്നെ കാണാനാ വന്നിക്കണതേ.
ഓ വന്നോളൂ.
ഞാൻ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട സൽമാനെ കേട്ടോ, അങ്ങോട്ട് പോരെ.
ഞാൻ പലോട് മുണ്ടാൻ വന്ന് നിൽക്കുക. ഞാൻ സൽമാനോട് മുണ്ടാൻ വന്ന് നിൽക്കുക. ഞാനും ചിന്ന ദേഷ്യം പിടിപ്പിക്കരുതേ. ബായ്. ഒരു മട്ടു ഒരു മട്ടു ആരെന്നെ കാട്ടി? ആരെ കാട്ടി? ആരെ കാട്ടി പറ. ആരെന്റെ കുട്ടിയെ കാട്ടി? ഞാൻ ചിയാക്കാ കുളിച്ചണോ? ഓക്കെ, ഒമ്പത് ഒമ്പില്.
ഞാൻ വൺ ടു ത്രീ പറയാം.
ഓക്കെ.
തെറ്റ് തീർന്നിട്ടൊന്നുമല്ല കേട്ടോ സൽമാൻ ഈ മുമ്പിൽ പോണത്. ചേച്ചി ഒരു വിധത്തിൽ പറഞ്ഞു മയപ്പെടുത്തി കൊണ്ടുപോവുകയാണ്. പക്ഷെ ഞങ്ങളോട് തെറ്റന്നെ. ഇവിടെ വീഡിയോ എടുക്കാൻ ഭയങ്കര പരിമിതികളുണ്ട്. എനിക്ക് ഓൾറെഡി രണ്ട് വാണിംഗ് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ പോണത് ടിക്കറ്റ് കൗണ്ടറിലേക്കാണ്. തെറ്റേരൻ സൽമാൻ ഫ്രണ്ടിലും ഞങ്ങളൊക്കെ ബാക്കിലും.
ഇത് സ്കാൻ ചെയ്യാൻ ഒരു ക്യു ആർ കോഡ് ഉണ്ട്.
സൽമാന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ചേച്ചി ഫ്രണ്ടിലുണ്ട്. സൽമാന്റെ ടിക്കറ്റ് സ്കാൻ ചെയ്യിപ്പിക്കാനും അങ്ങനെ എല്ലാത്തിനും. ഈ ടിക്കറ്റ് കൗണ്ടർ കഴിഞ്ഞതിന് ശേഷം എടുത്ത രണ്ട് മൂന്ന് വീഡിയോ അവർ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. എല്ലാ പ്രൊസീജിയേഴ്സും കഴിഞ്ഞ് ഉള്ളിൽ കയറി. ഇനി നമുക്ക് ധൈര്യമായിട്ട് വീഡിയോ എടുക്കാം. ഇത് ബുർജ് ഖലീഫയുടെ ഒരു ഡെമോ ആണ് കേട്ടോ. ഇതെങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ ചേച്ചി വിവരിച്ചു തന്നു.
മനെ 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 ഇജ്ജ് ചേച്ചിടപ്പ ഞങ്ങളപ്പ മനെ ഇജ്ജ് ചേച്ചിടപ്പ ഞങ്ങളപ്പ ഞമ്മളെ വേണ്ടല്ലേ ഇപ്പോ മനെ ഞമ്മളെ വേണ്ട കലിപ്പ്.
രണ്ടായിരത്തി നാലിലാണ് ഇതിന്റെ പണി തുടങ്ങിയത്.
രണ്ടായിരത്തി നാലില് ആ ആ
ആ രണ്ടായിരത്തി പത്തിലാണ് ഈ ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ പൂർത്തിയായത്.
കൺസ്ട്രക്ഷൻ
രണ്ടായിരത്തി ഏഴില് സ്ട്രക്ചർ ഉണ്ടാക്കിയത് സ്റ്റീൽ സ്ട്രക്ചർ ആണ്.
ആ
വലിയ ഭൂമി കുലുക്കമോ വലിയ കാറ്റോ കൊടുങ്കാറ്റോ വന്നാലൊന്നും വീഴില്ല, കാരണം അതിന്റെ ഫൗണ്ടേഷൻ സെന്ററിൽ കൂടെയാണ് പോകുന്നത്.
ആ അങ്ങനെ
രണ്ടായിരത്തി എട്ടില് നൂറ്റി അറുപത് നിലകളായിട്ട് ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിതമായിട്ടുള്ള കെട്ടിടമായിട്ട് ഇത് മാറി.
അയ്യവാ,
രണ്ടായിരത്തി ഒമ്പതില് ഏകദേശം പണി ഇത്രത്തോളം കംപ്ലീറ്റ് ആയി. രണ്ടായിരത്തി പത്തിലാണ് തുറന്നത്.
തുറന്നു കൊടുത്തത്. ഒരു വർഷം ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിട്ട് എടുത്തതാണ്.
നമ്മൾ കയറാൻ പോകുന്നത് ഒരു സെക്കൻഡിൽ പത്ത് മീറ്റർ സ്പീഡിൽ പോകുന്ന ലിഫ്റ്റിലാണ്.
ഒരു സെക്കൻഡിൽ പത്ത് മീറ്റർ.
ലോക പത്ത് മീറ്റർ അങ്ങനെ അത്രയും സ്പീഡിൽ പോകുന്ന എലിവേറ്റർ ആണ്.
ആ
പക്ഷെ അത് അത്രയും ടെക്നോളജി യൂസ് ചെയ്തുകൊണ്ട് തന്നെ അതിന്റെ ഉള്ളിൽ കയറുമ്പോൾ നമ്മൾ അറിയില്ല ഇത്രയും ഫാസ്റ്റ് ആയിട്ടാണ് പോണേന്നുള്ളത്.
അങ്ങനെ
ലോകത്തിലെ ഏറ്റവും വേഗം കൂടിയ ലിഫ്റ്റുകളിൽ ഒന്നാണ് ബുർജ് ഖലീഫയുടെ ഉള്ളിലുള്ള ലിഫ്റ്റ്.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്പീഡിലുള്ള
Speed
Speed speed.
ആ
fastest lift in the world.
ചേച്ചി നമുക്ക് ബുർജ് ഖലീഫിനെ കുറിച്ചിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. പക്ഷെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, ആശാനൊരു കുലുക്കമില്ല. തെറ്റേരെ നടക്കുന്ന നടത്തം കണ്ടില്ലേ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ലിഫ്റ്റിൻ്റെ നേരെ ഫ്രണ്ടിലാണ് കേട്ടോ. ഇതിൽ കണ്ടില്ലേ തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് നൂറ്, ഇതൊക്കെ ഓരോ നില കടന്നു പോകണതാണ്. ലിഫ്റ്റ് നൂറ്റി ഇരുപത്തിനാലാം നിലയിലെത്തിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ നിന്നിട്ട് കാണാം. ഒരു സെക്കൻഡിൽ പത്ത് മീറ്ററോളം പോകുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അത്രയും സ്പീഡാണ്.
അപ്പൊ നമ്മളിതാ ലിഫ്റ്റ് വന്ന് ഓപ്പണായി കയറാൻ പോവാണ്. സൽമാൻ ഇപ്പോഴും തെറ്റി തന്നെ.
നമ്മുടെ ലിഫ്റ്റ് ഇതാ നൂറ്റി ഇരുപത്തിനാല് നിലയും കഴിഞ്ഞിതാ താഴത്ത് എത്തിയിട്ടുണ്ട്.
ആ വന്നു പോയ ലിഫ്റ്റിൽ ഞങ്ങൾക്ക് ചാൻസ് കിട്ടിയില്ല. ഉണ്ടപ്പായി സൽമാൻ്റെ ഒരു ജ്യേഷ്ഠനൊക്കെ പോയി. ഞങ്ങൾ മൂന്നാല് ആൾക്കാർ ഇവിടെ ബാക്കി. ഇനി ഇത് മേലെ പോയിട്ട് ഇനി താഴേക്ക് തന്നെ വന്നിട്ട് വേണം ഞങ്ങൾക്ക് കയറി പോവാൻ. കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് ലിഫ്റ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. സൽമാൻ സാർ ഇപ്പോഴും നല്ല കലിപ്പിൽ തന്നെയാണ്. ലിഫ്റ്റിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുള്ള ആംബിയൻസ് അതെടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഭയങ്കര കളർഫുള്ളായിട്ടുള്ളൊരു സെറ്റപ്പ് തന്നെയായിരുന്നു അത്. അത്ഭുതങ്ങളുടെ പർദീസയായ ദുബായിലെ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ അതെങ്ങനെയുണ്ട്? അങ്ങനെ പറഞ്ഞാൽ പോരാ, ദുബായ് മൊത്തം അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു സെറ്റപ്പ് തന്നെയായിരുന്നു അതിൻ്റെ നാല് പുറമുള്ള ആ ഫ്രെയിമിൽ. പക്ഷെ ഒരു കാര്യം, ചെവി ചെറുതായിട്ടൊന്ന് അടയും, അതിത്ര വലിയ പ്രശ്നമുള്ള കാര്യമല്ലല്ലോ. അതിനിടയിൽ പിണങ്ങി മാറി നിൽക്കുന്ന നമ്മുടെ സൽമാൻ കുറ്റിക്കോടും. അങ്ങനെ ഇതാ നമ്മൾ നിമിഷ നേരങ്ങൾ കൊണ്ട് ബുർജ് ഖലീഫയുടെ നൂറ്റി ഇരുപത്തിനാലാമത്തെ നിലയിലെത്തിയിട്ടുണ്ട്. ലിഫ്റ്റിൽ നിന്ന് മെല്ലെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി.
ഇവിടുന്ന് താഴത്തേക്ക് നോക്കി ഒരു ലോകം മൊത്തം കാണാം. ദുബായിന്റെ കളർ നോക്കിക്കേ.
വീഡിയോയിലൂടെ കാണിച്ചും പറഞ്ഞും അറിയിക്കാൻ പറ്റാത്ത അത്ര ഭംഗിയാണ് കേട്ടോ ബുർജ് ഖലീഫയുടെ ഈ ടോപ്പ് ലെവലിലുള്ള വ്യൂ.
ഇവിടുന്ന് നമ്മൾ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നിലയ്ക്ക് നടന്നു പോണം.
നിലയിലേക്ക് നടന്നിട്ട് പോണം.
ഇപ്പൊ നൂറ്റി ഇരുപത്തിനാലിന്. ഓക്കെ, ഇവിടെ നിന്ന് കണ്ടതിന് ശേഷം അതാണോ അതോ പോവണോ?
ഇവിടുന്ന് ഇങ്ങനെ കണ്ട് ഫോട്ടോസ് എടുത്തിട്ട് ഇവിടെ നിന്നാണ് എല്ലാരും ഫോട്ടോസ് എടുക്കുക. ഓ സൽമാൻ സാർ ഫോട്ടോ എടുക്കട്ടെ.
സൽമാൻ സാർ ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ സൽമാൻ സാറിന് എന്ത് ഫോട്ടോ വെച്ചുക്കണു, എന്ത് ബുർജ് ഖലീഫ.
മോനെ ഗ്ലാസ് ഇടണം മോനെ.
ഗ്ലാസ് ഒന്നും വേണ്ട, അല്ലാതെ എടുത്താൽ മതിയെന്ന്. നമ്മളോടൊക്കെ തെറ്റാണെങ്കിലും ആശാന് മേലെത്തിയപ്പോൾ താഴേക്ക് നോക്കിയിട്ട് ഇത് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. സൽമാൻ ഈ മുകളിലേക്ക് നോക്കി ആസ്വദിക്കുന്നത് എന്താ അറിയോ? നമ്മൾ നൂറ്റി ഇരുപത്തിനാലാമത്തെ നിലയിലാണെന്നുണ്ടെങ്കിലും ഇനി മുകളിലേക്ക് ഒരു പത്ത് നാൽപ്പത് നില വേറെയുണ്ട്. പക്ഷെ അത് വിസിറ്റേഴ്സിന് അലൗഡ് അല്ല.
സൽമാന് ഏകദേശം ചെറിയ രീതിയിലൊക്കെ മിണ്ടിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് മിണ്ടിക്കോളും. എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് ബുർജ് ഖലീഫ. ഈ വ്യൂ കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ല.
ഇനി നമ്മൾ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നിലയിലേക്ക് കയറാൻ പോവാണ്. അതിന് ഇങ്ങനെ കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഗ്ലാസ് ഇട്ടു, ചെക്ക സെറ്റായി.
ഇവിടം വരെയൊക്കെ എത്തിയിട്ട് ഒരു ഫോട്ടോ എടുക്കാണ്ടിരിക്കണത് നമുക്കൊരു നഷ്ടാവില്ലേ? അതിന് വേണ്ടിയിട്ടാണ് ഈ കഷ്ടപ്പാട്. പിന്നീട് എന്തെങ്കിലുമൊക്കെ ഇത് നോക്കി കണ്ട് ആ ഒരു മെമ്മറി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കണ്ടേ?
ബുക്ക് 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 വാ സൽമാൻ കണ്ടോ ഫുള്ള് ഓണായി ഇപ്പൊ. ചെക്ക ഫുള്ള് ഓണായി. ഉണ്ടപ്പായുടെ അടുത്തുനിന്ന് ഒരാക്കലും മാലിക്കും, ഞാനും സൽമാനും ഒപ്പം. ഉണ്ടപ്പായി അങ്ങോട്ട്, അതാ ഉണ്ടപ്പായുടെ അടുത്തേക്ക്. ഏ ടീമായി.
തെരഞ്ഞു പോയി ഞങ്ങളെ.
പിന്നെ ഉണ്ടപ്പായെ നൂറ്റി ഇരുപത്തി അഞ്ചിലേക്ക് സ്റ്റെപ്പ് കയറില്ലേ വെക്കണ്ട്, കഴിയോ?
ആ ഓ രണ്ട് പ്രാവശ്യം അല്ലേ?
ഏ
രണ്ട് പ്രാവശ്യം, രണ്ട് പ്രാവശ്യം.
എവിടെ കുറ്റിക്കോട്? ഇതാ ഞങ്ങളെ ചെക്ക ഓണായിക്കണു. ചെക്കൻ ഫുള്ള് പവറായി അല്ലേ? എന്നാലും ചെറിയൊരു ഇതുണ്ട്. ഇതാ പോണോക്ക്. പക്ഷെ എന്നോട് മുണ്ടിക്കണു.
വല്ലാത്തൊരു സംഭവം അല്ലേ?
അങ്ങനെ നമ്മള് നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നിലയ്ക്ക് നടന്ന് കയറുകയാണ് കേട്ടോളി. അപ്പോ നമ്മളിതാ ബുർജ് ഖലീഫയുടെ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നിലയിലാണ്. അപ്പൊ എന്താ ഇപ്പൊ ഇവിടുന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാല് നമ്മൾക്കൊക്കെ ഈ ഒരു ഭാഗ്യം, ഞാൻ സത്യം പറഞ്ഞല്ലോ, ഞാൻ ബുർജ് ഖലീഫയുടെ മേലേക്കൊന്നും എത്തും അല്ലെങ്കിൽ പോയി കാണുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോ ഈ ഒരു അവസരം നമുക്ക് തന്ന നമ്മുടെ ഫ്ലൈസിയാന ട്രാവൽസ്, അതുപോലെ നമ്മുടെ സ്വന്തം അച്ചാപ്പുക്ക, ഷിയാസുക്ക, പിന്നെ ഞങ്ങൾക്ക് ഈ ഒരു ഭാഗ്യം കിട്ടാൻ കാരണം നമ്മുടെ സൽമാനി. അങ്ങനെ എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നന്ദി പറയാണ്. സൽമാനി ചെറിയൊരു കലിപ്പിലാണ്, പക്ഷെ അത് റെഡിയാകും. അത് കാരണം കൊണ്ടാണ് നമ്മളിങ്ങനെ ആകുമ്പോ ഇങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അപ്പോ ഞാൻ ശരിക്കും മനസ്സ് തട്ടി പറയാണ്, നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഈ ബുർജ് ഖലീഫയുടെ മേലെ കയറും എന്നൊന്നും. അപ്പോ ഈ ഒരു അവസരം തന്ന ഫ്ലൈസിയാന ട്രാവൽസിനും അച്ചാപ്പുക്കാക്കും ഷിയാസ്കാക്കും സൽമാനും അങ്ങനെ നമ്മളെ കൂടെ വന്ന എല്ലാവർക്കും നന്ദി.
ഡി കെക്ക് പറ്റിയ പെണ്ണുങ്ങള് സൽമാനെ, ഡി കെക്ക് പറ്റും.
അതിനിടയിൽ ഉണ്ടപ്പായി മാതാമ്മമാരെ എനിക്ക് പെണ്ണാലോചിക്കണുണ്ട് കേട്ടോ.
അത് വേണ്ട,
അല്ല, എവിടേക്ക് പോണു? ഇനി നമ്മൾ അടിക്കിറങ്ങ.
നമ്മൾ ഇറങ്ങണേ. ആ
ഇവിടെ ലിഫ്റ്റ് ഉണ്ട്.
അല്ലേ പോണ്ടേ, ഇവിടെ ഞാൻ നിക്കാൻ തോന്നുന്ന.
ആ ബിൽഡിംഗ് വലിയ ബിൽഡിംഗ് അല്ലടോ.
എവിടക്കാ നമ്മൾ ഇറങ്ങണത്, എവിടക്കാ നമ്മള് പോണത്?
കുറച്ചേരം നിക്കട്ടെ,
ഉണ്ടപ്പായി ഇവിടെ
കുറച്ചേരം നിക്കട്ടോ.
നമ്മളീ വീഡിയോ എടുക്കാൻ, നമ്മള് കൂടുതൽ വീഡിയോ എടുത്തില്ല. സത്യം പറഞ്ഞത് കാണുമായിരുന്നു, കണ്ടാസ്വദിക്കലായിരുന്നു മെയിന്.
ആ
Salman Kuttikode തെറ്റില്ല ഇത് കാരണം കൂടി നമുക്ക് ഓന്റെ ഒപ്പം വല്ലാണ്ട്
അതെങ്ങോട്ട് അങ്ങോട്ടിട്ടാ
അതാ ചേച്ചി അതാ അങ്ങോട്ട് പോണു.
ഇനി ഇങ്ങനെ പോണ്ടതേ.
അപ്പൊ നമ്മൾ എക്സിറ്റ് ആവാൻ പോവുകയാണ്.
ആ ഇവിടുന്ന് ഓരോരുത്തരെടുത്തിട്ട് പുറത്തേക്കിടാ അല്ലേ?
നമ്മൾ എന്തിന്റെ ഉള്ളിലിട്ട് ലോക്ക് ചെയ്തു. ഏ എന്താണ്?
ഞാൻ ഇവിടെ വന്ന് നിന്നതാണേ പോകാൻ വേണ്ടിട്ട്.
ആ ആ
അപ്പൊ നിങ്ങൾ അധികം വന്നു. ആ ലിഫ്റ്റ് വരെ വെയിറ്റ് ചെയ്യണപ്പോളേ.
ഒന്നുകൂടി ഒന്നുകൂടി കറങ്ങാരായില്ലേ?
Lift is for us only, na? He is a celebrity from Kerala.
ആ
അങ്ങനെ തന്നെ ഞങ്ങള് ബുർജ് ഖലീഫയുടെ മേലെ നിന്ന് ഇറങ്ങാണ്. സത്യം പറഞ്ഞാ ഇറങ്ങാൻ തോന്നുന്നില്ല, എന്നാലും കുഴപ്പമില്ല.
ഇനി ഇത് കാള് വേണ്ടേര്.
എവിടെ Salman Kuttikode? എവിടെ എവിടെ?
ഇതാ മുക്കിലുണ്ട്.
ആ മറിഞ്ഞു നിക്കാണ് മറിഞ്ഞു നിക്കാണ്.
ഒളിഞ്ഞു നിക്കാണ്.
അങ്ങനെ ദാ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നിലയിൽ നിന്ന് നമ്മൾ താഴേക്ക് പോവുകയാണ് കേട്ടോ. എത്ര പെട്ടെന്നാണ് ഓരോ ഫ്ലോറും കടന്നു പോകുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. വിരലിലെണ്ണുന്ന സ്പീഡ് കൊണ്ടാണ് ഓരോ ഫ്ലോറും നമ്മൾ കടന്നു പോണത്.
ഒരു സെക്കൻഡിൽ പത്ത് മീറ്റർ അല്ലേ speed?
One of the things that we're very passionate about is how we built this building in respect of the human spirit, respecting the
എത്ര പെട്ടെന്ന് ഓരോ floor ഇറങ്ങി പോണത്. ചെവി അടഞ്ഞു, ചെവി അടഞ്ഞു.
അതിൻ്റെ ഉള്ളിൽ ആ ഉണ്ടപ്പൈന്ന് അതിൻ്റെ ഉള്ളിൽ ആരാ അതുണ്ടപ്പൈന്ന് ആരുണ്ടപ്പൈ വിളിച്ചു ആരറിയില്ല.
അപ്പോൾ നമ്മൾ എന്ത് ഏയ്
അതിൻ്റെ ഉള്ളിൽ അതുണ്ടപ്പ
ഉണ്ടപ്പ അതിനെ ആരോ ബുർജ് ഖലീഫയുടെ ഉള്ളിൽ നിന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ്, അല്ലെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ കയറിയപ്പോ ആകെ കിളി പോയി. ഉണ്ടപ്പ അതിനെ ആരോ ബുർജ് ഖലീഫയുടെ ഉള്ളിന്ന് തിരിച്ചറിഞ്ഞു എന്നാണ് പറയണത്.
ഉള്ളുന്നുണ്ടപ്പയ്യാണ് അതുണ്ടപ്പൈന്ന്.
അങ്ങനെ ദുബായ് മാളിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടുള്ള ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇത്ര അടുത്ത് നിന്നിട്ട് ഒറ്റ ഫ്രെയിമിൽ ബുർജ് ഖലീഫയും അതുപോലെ നമ്മളൊക്കെ ഒരുമിച്ച് ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും ഹൈറ്റിലാണ് ബുർജ് ഖലീഫ ഉള്ളത്. ഞാൻ കുറേ കഷ്ടപ്പെട്ട് നോക്കുന്നുണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ചിട്ടും അതുപോലെ ബുർജ് ഖലീഫയുടെ ഫുള്ളായിട്ടുള്ളൊരു ഫ്രെയിമും കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെ നടപടിയാവണില്ല. ഇവിടെ വന്ന ഫ്രണ്ട്സൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിൽ നിന്നിട്ട് ബുർജ് ഖലീഫ നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു വ്യൂ കിട്ടുന്നു. നമ്മളത് അപ്പം അത്ര വലിയ കാര്യമാക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്, ഇതിൻ്റെ താഴെ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു വ്യൂ കിട്ടും. വീണ്ടും ഞങ്ങൾ മാളിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറി. എന്തിനാണെന്നറിയോ? അക്വേറിയം കൂടിയും കാണാമെന്ന് വിചാരിച്ചു. കാരണം പിന്നീട് ഇനി എപ്പോഴാണ് വരിക, ഇനി വരുമോ ഇല്ലയെന്നൊന്നും അറിയില്ലല്ലോ. ഇത്രയും നല്ലൊരു അക്വേറിയം ഉണ്ടായിട്ട് കാണാതെ പോണത് മോശമല്ലേ.
ആ സ്രാവുണ്ടോ?
കണ്ണും നട്ട് അന്തം വിട്ട് നിൽക്കുന്ന ഉണ്ടപ്പായി.
സ്രാവ് സ്രാവ്
ഏ എന്തൊക്കെയാ അല്ലേ?
ഇതാ വലിയ മുള്ളനാണേ, വലിയ
ഏ
ഏയ് ഇത് പാര
മുള്ളൻ.
വലിയ
കെഷില്ലേ, കെഷ് അയിലപ്പാര നാട്ടിൽ പറയണില്ലേ, അതിന്റെ വേറെ
ആ
അയിലപ്പാറ എന്തൊക്കെ?
രൂപം.
ആ അതാ അത് ഇത്
ഇവിടെ അറബില് കെഷ് എന്ന് പറയുന്നത് കെഷ്. മറ്റേ തെരണ്ടി, തെരണ്ടി,
ആ മറ്റോട് പറഞ്ഞു
തെരണ്ടി, തെരണ്ടി അല്ലേ?
ആ തെരണ്ടി.
തെരണ്ടി. ഇത് നമ്മുടെ ഡ്രൈവർ എന്നൊന്നും പറയില്ല നൗഷാക്ക,
ഞങ്ങളെ നൗഷാദ അതെ ബ്രദർ
ഡ്രൈവർ എന്ന് പറയാ, അത് നമ്മുടെ ചോറാണ്.
അല്ലല്ല.
ആ ഡ്രൈവറിനെ ഒരു വിഷമമില്ല കാര്യം.
ആ പക്ഷേ ആ നമ്മള് സ്വന്തം
അങ്ങനല്ല,
സ്വന്തം ചങ്ക്.
ചങ്ക് ജ്യേഷ്ഠനെ പോലെ നമുക്ക് ഇതൊക്കെ കൂടുതൽ കാണിച്ചു തന്നു.
ദുബായ് മാളിലെ അക്വേറിയം അത് കാണാൻ വന്നു, ഫൗണ്ടൈൻ കാണാൻ വേണ്ടി പോയി.
അക്വേറിയം വന്നു. അതുപോലെ
അതിന് ടൈമിങ് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് കാരണം ഇവിടെ വന്നിട്ട് പോകാനാ ഉദ്ദേശിക്കണേ.
കുറച്ച് പ്രശ്നമുണ്ട്. പിന്നെ നമ്മളെ സൽമാൻ Kuttikode കുറച്ച് ഇടഞ്ഞു നിൽക്കണ
അതെ,
കാണാതെ കാണാതെ നമ്മൾ പോകാൻ നിൽക്കുമ്പോൾ റിട്ടേൺ വന്നിട്ട് പിന്നെ നമുക്ക് അക്വേറിയം
കാരണം കൊണ്ടും വീണ്ടും കാണിച്ചതാണ്.
അതെ.
കാണിച്ചത്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ അക്വേറിയം മിസ് ചെയ്ത് പോവായിരുന്നു.
എന്താ കുഞ്ഞുമൈദി മാറിക്കണ്
ആര് മൊയ്തീനോ?
കുഞ്ഞു
പനകരുത്.
മൊയ്തീന്.
ആ മൈദീനെ.
അപ്പോ
ആ അപ്പൊ നമ്മള് ഇപ്പൊ അക്വേറിയം കണ്ടു. ഇനി നമ്മള്
അക്വേറിയം കണ്ടിരുന്നില്ല, നമ്മള് കാണാതെ പോവായിരുന്നു. അപ്പൊ നൗഷാക്ക് വീണ്ടും കൊടുന്ന് അക്വേറിയം ഉണ്ട് കണ്ട് കണ്ണ് കാണിച്ചു,
ഇനിയും ടൈമുണ്ട്. ആ അക്വേറിയം ഉണ്ട്.
കാണിച്ചാൽ
നമുക്ക് ടൈം ഉണ്ട് പെട്ടെന്ന് എത്താന്നൊക്കെ പറഞ്ഞിട്ട്.
ഭാവി ഒന്ന് ശ്രദ്ധിക്കും കേട്ടോ.
അപ്പൊ എന്തായാലും ബിബിനേട്ടൻ.
അങ്ങനെ എല്ലാവിധ സപ്പോർട്ടും നമുക്ക് നൗഷാദ് ചെയ്യാൻ നോക്കണം.
തീർച്ചയായിട്ടും.
ഫ്ലൈസിയാനയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ഫ്ലൈസിയാനക്ക് വേണ്ടിയിട്ട്, അത്രേ ഉള്ളൂ.
ഇൻഷാ അല്ലാ. ഇനി നമ്മള് കളിക്കാൻ വേണ്ടി പോവാണ്.
ആ, അത്രേ ഉള്ളൂ.
കളിച്ച് പൊളിച്ചടക്കും.
സൽമാൻ എവിടെയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. സൽമാൻ വന്നിട്ടില്ല, താഴത്തിരിക്കുകയാണ്, ജ്യൂസ് കുടിച്ചിരിക്കുകയാണ്. അക്വേറിയം കാണാൻ വന്നിട്ടില്ല. അത് കാരണം ഞങ്ങളിവിടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യണില്ല, നേരെ സൽമാൻ്റെ അടുത്തേക്ക് പോവുകയാണ്. സൽമാൻ്റെ ഈ ആരാധകനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ.
ആ, അത് മതി, ഉഷാറായി.
Sir, you from? I'm from Hyderabad, India. Hyderabad, India. അയ്യോ.
You don't know all language, but you watch his video.
ആള് സൽമാൻ്റെ വീഡിയോസ് കാണാറുണ്ട്, കോമഡി ഇഷ്ടപ്പെടാറുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഇല്ലാത്തൊരു ഫാൻ മൂമെൻ്റായി. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ മറക്കാണ്ട് ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. ദുബായ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.